നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും ഒരു Champions League match week. FC Barcelona കളിക്കുന്നത് PSG-യോട്. എങ്ങനെ മറക്കാനാണ് 2017-ലെ ആ മത്സരം? PSG Barcelona യെ തകർത്ത് മുന്നോട്ട് എന്നുറപ്പിച്ച ഘട്ടത്തിലാണ് അവൻ അവതരിക്കുന്നത്. കളി 85 മിനിറ്റ് കഴിയുമ്പോഴും PSG മുന്നോട്ടാണ്. ആ ഘട്ടത്തിൽ Neymar Jr കാണിച്ചൊരു മായാജാലമുണ്ട്. ആ മായാജാലത്തിലെ Barcelona PSG-യെ തകർത്ത് തരിപ്പണമാക്കുന്ന കാഴ്ച എന്ത് മനോഹരമായിരുന്നു അത്. ഒരു പക്ഷേ നെയ്മറുടെ യൂറോപ്പിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിൽ ഒന്നായിരിക്കും അത്. ആ മത്സരത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഫസ്റ്റ് ലെഗിൽ 4-0-നാണ് PSG Barcelona യെ പാർക്ക് ഡെസ് പ്രിൻസസിലിട്ട് പരാജയപ്പെടുത്തിയത്. ചുരുക്കത്തിൽ 4 ഗോളുകളുടെ കടം, ആ കടം വീട്ടണം രണ്ടാം പാദത്തില് FC Barcelona ക്ക്. എന്നിട്ട് എന്താ സംഭവിച്ചത്? കളി തുടങ്ങി മൂന്നാമത്തെ മിനിറ്റിൽ ഗോളടിച്ചിരുന്നു Luis Suarez. 40-ാമത്തെ മിനിറ്റിൽ കുർസാവയുടെ ഓൺ ഗോൾ വരുന്നു. 50-ാമത്തെ മിനിറ്റിൽ Messi പെനാൽറ്റിയിലൂടെ ഗോളടിക്കുന്നു. പക്ഷേ എഡിൻസൺ കവാനി 62-ാമത്തെ മിനിറ്റിൽ ഗോളടിച്ചതോടെ PSG-ക്ക് വീണ്ടും ആധിപത്യമാവുകയാണ്. കളി തീർന്നു, ഇനി Barcelona ക്ക് തിരികെ വരാൻ കഴിയില്ല എന്ന തോന്നലാണ് 85 മിനിറ്റ് കഴിയുമ്പോഴുമുള്ളത്. അവിടെയാണ് Neymar Jr അവതരിക്കുന്നത്. 88-ാമത്തെ മിനിറ്റിൽ Neymar Jr ടെ ഗോൾ. പിന്നെ അഡീഷണൽ ടൈമിൽ Neymar Jr ടെ ആ ഒരു ഇഞ്ചുറി ടൈമിൽ Neymar Jr ടെ പെനാൽറ്റി ഗോൾ. കഴിഞ്ഞില്ല, അവസാനം റോബർട്ടൊക്കെ പന്ത് വലയിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരു കിടിലൻ അസിസ്റ്റും. Neymar Jr ഒറ്റയ്ക്ക് കളി മാറ്റിമറിച്ച സുന്ദരമായ മുഹൂർത്തം. ഒടുവിൽ 6-1 വിജയമാണ് ആ കളിയിൽ Barcelona നേടുന്നത്. അഗ്രിഗേറ്റ് 6-5 വിജയവുമായിട്ട് മുന്നോട്ട്. അപ്പൊ ഏതൊരു Champions League വീക്ക് വരുമ്പോഴും അതിൽ Barcelona vs PSG മത്സരം ഉണ്ടെങ്കിൽ ഈ കളി നമ്മൾ ഓർത്തെടുക്കും. പിന്നെ നടന്ന ചരിത്രം എല്ലാവർക്കും അറിയാം. അതേ Neymar Barcelona വിട്ട് PSG-യിലേക്ക് ചേക്കേറുന്നതാണ്. ആ PSG-യെയും കൊണ്ട് അദ്ദേഹം ഒരു ഘട്ടത്തില് UEFA Champions League ഇന്റെ ഫൈനൽ വരെ പോയി. ഫൈനലിൽ പക്ഷേ ഏകപക്ഷീയമായ ഒറ്റ ഗോളിനാണ് ബയേൺ മ്യൂണിക് വിജയിച്ചു കയറുന്നത്. അതും ഏത് ബയേൺ? Barcelona യെ അടക്കം 8-2 പൊട്ടിച്ച ബയേൺ PSG-ക്ക് മുന്നിൽ ജയിച്ചത് ഒറ്റ ഗോളിന്റെ ബലത്തിൽ മാത്രം. അങ്ങനെ UEFA Champions League ഇൽ Neymar Jr ടെ ആരാധകർക്ക് ഓർത്തു വെക്കാൻ ഒരുപാട് സുന്ദര മുഹൂർത്തങ്ങളുണ്ട്. Neymar യൂറോപ്പിൽ എന്തുണ്ടാക്കി എന്ന് ചോദിക്കുന്ന കുറെ ആളുകളുണ്ട്. അവരുടെ മുന്നിലേക്ക് ഒരു കണക്കങ്ങ് പറയട്ടെ. യൂറോപ്പിൽ Neymar കളിച്ചത് 359 മത്സരങ്ങളാണ്. അതിൽ നിന്ന് അദ്ദേഹം നേടിയത് 223 ഗോളുകളും 129 അസിസ്റ്റുകളും. അതായത് 359 മത്സരങ്ങളിൽ നിന്ന് 352 ഗോൾ കോൺട്രിബ്യൂഷൻസ്.
ഈ താരത്തെയാണോ നിങ്ങൾ യൂറോപ്പിലൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നത്? 525 ഷോട്ട്സ് ഓൺ ടാർഗറ്റ്, 918 ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, 236 ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, 1645 ഡ്രിബിളിങ്ങുകൾ അദ്ദേഹം നടത്തി, 3319 ഡ്യുവൽസ് അദ്ദേഹം വിൻ ചെയ്തു, 1136 തവണയാണ് അദ്ദേഹം എതിരാളികളുടെ ഫൗളിന് വിധേയനായത്. അങ്ങനെ ഫൗളുകളുടെ കത്തിമുനയിലായിരുന്നിട്ടും പരിക്കേറ്റ് പലതവണ വീണിട്ടും അവൻ തിരികെ വരുന്നതും മായാജാലം കാണിക്കുന്നതും നമ്മൾ കണ്ടു. അങ്ങനെയാണ് 21 കിരീടങ്ങൾ യൂറോപ്പിൽ നിന്ന് നേടിയിട്ടാണ് അവൻ പിൻവാങ്ങിയത്. ഏതായാലും Neymar യൂറോപ്യൻ ഫുട്ബോളിൽ ഒന്നും കാണിച്ചിട്ടില്ല എന്ന് പറയുന്നവര് യഥാർത്ഥത്തിൽ ഈ കണക്കുകൾ കണ്ടിട്ടും കാണാതെ നടിക്കുകയാണ്, അല്ലെങ്കിൽ അത് കാണാനുള്ള കണ്ണവർക്കില്ലാതെ പോവുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.